അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ ആളുകൾ ഏറ്റെടുത്ത ശ്രദ്ധിക്കുന്ന രണ്ടു കാര്യങ്ങളാണ്, രണ്ട് മജ്ലിസുകളാണ് അറിവിൻ നിലാവും മദനീയവും. അറിവിൻ നിലാവിനെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങൾ ധാരാളമായി ദിവസവും അല്ലെങ്കിൽ ഒന്നിനു പിറകെ മറ്റൊന്നായി നിരന്തരം വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഇത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മദനീയത്തെ എടുത്തു നോക്കുമ്പോൾ അറിവിൻ നിലാവിനെ അപേക്ഷിച്ച് വിമർശനങ്ങൾ കുറവാണ്. കാരണം കൃത്യമായ ഒരു സംഘടനാ ലെവലിലൂടെ കൃത്യമായ നേതൃത്വങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മജ്ലിസ് കൂടിയാണ് മദനീയം. തങ്ങളുടെ, അതായത് ആ മജ്ലിസ് നടത്തുന്ന ഉസ്താദിൻ്റെ ഗുരുക്കന്മാർ, ഉസ്താദുമാർ, അവരെന്താണോ പറയുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മജ്ലിസാണ് മദനീയം. അറിവിൻ നിലാവും ഏറെക്കുറെ അങ്ങനെ തന്നെ ആണെങ്കിലും ഇടക്കാലങ്ങളിൽ ഒരുപാട് വിമർശനങ്ങളും അതേപോലെ ഒരുപാട് പ്രശ്നങ്ങളും നാം കേൾക്കുകയും കാണുകയും ചെയ്തു വരുന്നുണ്ട്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളെ നമ്മളാക്കിയവർ, അതായത് നമുക്ക് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ സംസാരിക്കുന്നതിനു പിന്നിൽ നമ്മളെ കൃത്യമായി ട്രെയിനിങ് ചെയ്ത, കൃത്യമായിട്ട് നമ്മളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് മനസ്സിലാക്കി നമുക്ക് വേണ്ട കാര്യങ്ങളെ പറഞ്ഞു തന്ന, അറിയിച്ചു തന്ന ഒരുപാട് മനുഷ്യരുണ്ടാകും നമുക്ക് പിന്നിലൊക്കെ. അവരെ നാം അവർ ട്രെയിനിങ് തന്ന് നമ്മൾ അവരെക്കാൾ മുന്നിലെത്തി, അവരെക്കാൾ വലുതായി, അപ്പോഴും നമുക്ക് അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം അത് അങ്ങനെയാണ്. നമ്മുടെ ഗുരുക്കന്മാർ, അവരെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും വേണം. അതേപോലെ തന്നെ നാം നിലകൊള്ളുന്നൊരു സംഘടന, ആ സംഘടന എന്താണ് മുമ്പോട്ട് വെക്കുന്നത്, ആ സംഘടനയിലൂടെ നാം മുന്നേറാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് വരുന്ന വിമർശനങ്ങളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ ഒരു പരിധി വരെയൊക്കെ സാധിക്കുമെന്നുള്ളതിന് വലിയ തെളിവാണ് മദനീയം. അറിവ് നിലാവിന് വിമർശനങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ആ വിമർശനങ്ങൾ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അത് കൂടുതൽ സമയത്തേക്ക് നീണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ വെറും വിമർശനങ്ങളാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഒരു വിമർശനം കഴിഞ്ഞ് അത് ഒന്ന് കെട്ടടങ്ങി അടുത്ത വിമർശനത്തിലേക്ക് കടക്കുകയാണ്. ഇങ്ങനെ നിരന്തരം വിമർശനങ്ങൾ വരുമ്പോഴും സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും മനസ്സിലാക്കാനും സാധ്യതയുണ്ട്. ഇതിലൊക്കെ എന്തൊക്കെയോ ഫാൾട്ടുകളുണ്ട്, ഇതിലെന്തൊക്കെയോ കൃത്രിമങ്ങളുണ്ട് എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. വിമർശനങ്ങൾ നിരന്തരം വരികയും ആ വിമർശനങ്ങളെ മറികടന്ന് മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഭാഗം ക്ലിയർ ആണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താനും ആളുകളെ മനസ്സിലാക്കാനും സാധിക്കും. വിമർശനങ്ങൾ സ്വാഭാവികമാണ്. നാം നമ്മുടെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ, അയാളൊരു സുപ്രഭാതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു, അയാൾ വലിയ സാമ്പത്തിക ശേഷിയുണ്ടാകുന്നു, അയാൾ ഒരുപാട് സൗകര്യങ്ങളുള്ള വീടുണ്ടാക്കുന്നു, അയാൾ ഒരുപാട് സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ വാങ്ങുന്നു, അയാളുടെ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുന്നു, മാറ്റം വരുന്നു. ഇതൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനും എന്നെക്കാളും എൻ്റെ കൂടെ എന്നെപ്പോലെ ഉണ്ടായിരുന്ന ഒരാൾ മാറുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവനെന്തോ ഉടായ്പുണ്ട്, അവനെന്തോ ഒരു ഉടായ്പ് മണക്കുന്നുണ്ട് എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ അത് മനുഷ്യരുടെ സ്വഭാവം അങ്ങനെയാണ്. നാം നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ പെട്ടെന്നൊരാൾ വലുതാകുമ്പോൾ അതെന്തോ ഉടായ്പാണ്, അതിലെന്തൊക്കെയോ കൃത്രിമങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും. അതേപോലെ തന്നെയാണ് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധികൾ, അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. ആ പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്, അത് ഇന്നും നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് അത് വലിയൊരു വിജയം തന്നെയാണ്. നാം എപ്പോഴും വിമർശനങ്ങൾക്ക് പിന്നാലെ പോകാതെ ഏതൊരു വിമർശനം വരുമ്പോഴും ആ വിമർശനങ്ങളുടെ പിന്നാമ്പുറങ്ങൾ, ആ വിമർശനത്തിൽ അവരുന്നയിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിൽ സത്യമുണ്ടോ, അത് യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം അവരെ തെറി വിളിക്കാനും അവരെ കുറ്റപ്പെടുത്താനും നാം ഇറങ്ങിത്തിരിക്കുക.